നമസ്കാരം. ധർമ്മ സംരക്ഷണത്തിനും ലോക പരിപാലനത്തിനുമായി ഭഗവാൻ ശ്രീകൃഷ്ണൻ നമുക്കോരോരുത്തർക്കും വേണ്ടി പിറവിയെടുത്ത Janmashtami ദിവസം വന്നെത്തിയിരിക്കുകയാണ്. വരുന്ന തിങ്കളാഴ്ച, അതായത് ആഗസ്റ്റ് 26-ാം തീയതിയാണ് Janmashtami ദിനം വരുന്നത്. ഈ Janmashtami ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനിരിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ നാരായണൻ, അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ ഇറങ്ങി വരും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എല്ലാവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും ഭഗവാൻ തന്നെ തുടച്ചു നീക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്നത് Janmashtami ദിവസം ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ നടത്തണം എന്നുള്ള കാര്യമാണ്. ഈ പറയുന്നതിൻ്റെ അർത്ഥം മറ്റു നാളുകാർക്കെല്ലാം ഈ Janmashtami ദിനം ദോഷകരമാണ് എന്നുള്ളതല്ല. അവർക്കും ക്ഷേത്രത്തിൽ ദർശനം നടത്താവുന്നതാണ്. എന്നാൽ ഈ പറയുന്ന 6 നാളുകാർ നിർബന്ധമായും ക്ഷേത്ര ദർശനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. യാതൊരു കാരണവശാലും ഉപേക്ഷ വിചാരിക്കരുത്. ഈ Janmashtami കഴിയുമ്പോഴേക്കും ഈ 6 നാളുകാരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന അത്ഭുതങ്ങൾ എന്തൊക്കെയാണെന്നും മനസ്സിലാക്കാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് മൂലം നക്ഷത്രമാണ്. ഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ള നക്ഷത്രമാണ് മൂലം നക്ഷത്രം എന്ന് പറയുന്നത്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട നക്ഷത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് മൂലം നക്ഷത്രം എന്ന് പറയുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എത്ര തന്നെ തിരക്കുണ്ടെങ്കിലും Janmashtami ദിവസം ക്ഷേത്രത്തിൽ പോയിക്കൊണ്ട് ഭഗവാനെ കണ്ടു തൊഴണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. സാധിക്കുമെങ്കിൽ ഒരു തുളസിമാലയും ഭഗവാന് സമർപ്പിക്കേണ്ടതാണ്. ഇതോടുകൂടി നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ മനപ്രയാസങ്ങളും ഭഗവാൻ തന്നെ ഇല്ലാതാക്കുന്നതാണ്. നിങ്ങൾ എന്ത് ആഗ്രഹം പോയി പറഞ്ഞാലും ന്യായമായ കാര്യമാണെങ്കിൽ ഭഗവാൻ തന്നെ നടത്തി തരുന്നതാണ്. ക്ഷേത്രദർശനം നടത്തുന്നതോടൊപ്പം ഭഗവാന്റെ ചിന്ത എപ്പോഴും മനസ്സിലുണ്ടാകണം എന്നുള്ളതും പ്രത്യേകം ഓർക്കേണ്ട കാര്യമാണ്. പറ്റുന്നവരൊക്കെ Janmashtami വ്രതം നോൽക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. മൂലം നക്ഷത്രക്കാരുടെ ജീവിതം ഇനി മുതൽ, അതായത് കൃഷ്ണാഷ്ടമി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും മംഗളകരമായ കാര്യങ്ങളുമാണ് സംഭവിക്കാനിരിക്കുന്നത്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ദുഃഖങ്ങൾക്കും മനോവിഷമങ്ങൾക്കും പരിഹാരം ഉണ്ടാകുവാൻ പോവുകയാണ്. അതായത് ഈ കൃഷ്ണാഷ്ടമി മുതൽ നിങ്ങളുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ സംഭവിക്കാനിരിക്കുകയാണ്.
ഇവരുടെ ജീവിതത്തിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകും എന്ന് തന്നെയാണ് കാണുന്നത്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ അവരോട് പ്രത്യേകം പറയുവാനുള്ള കാര്യമെന്നത് അവർ Janmashtami ദിവസം നിർബന്ധമായും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തണം എന്നുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇവരുടെ ജീവിതത്തിൽ തൊഴിൽപരമായ അതല്ല എങ്കിൽ പഠനപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അത് ഭഗവാനോട് പറയുകയാണെങ്കിൽ അതിനൊരു പരിഹാരം ഭഗവാൻ തന്നെ നൽകുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ അതോടുകൂടി സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നതാണ്. കൂടാതെ മനസ്സിന് സന്തോഷവും ഉണ്ടാകുന്നതാണ്. ആയില്യം നക്ഷത്രക്കാരെ കാണുവാനായി ഭഗവാൻ കാത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. അടുത്ത നക്ഷത്രമായി പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെല്ലാം ഇനി തിരിച്ചു പിടിക്കുവാനുള്ള സമയമാണ്. ഈ വരുന്ന Janmashtami ദിവസം മുതൽ നിങ്ങളുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. നിങ്ങളുടെ വീടുകളിലോ നിങ്ങൾക്കറിയുന്നവരോ തൃക്കേട്ട നക്ഷത്ര ജാതകരായിട്ടുണ്ടെങ്കിൽ അവരോടും ഇക്കാര്യം പ്രത്യേകം പറയേണ്ടതാണ്. അതായത് Janmashtami ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് ഭഗവാനെ കണ്ടു തൊഴണം എന്നുള്ള കാര്യം. അവരവരാൽ കഴിയുന്ന വഴിപാടും ഭഗവാനു വേണ്ടി ചെയ്യണം എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഭഗവാന്റെ ചൈതന്യം വലയം ചെയ്തിരിക്കുന്ന സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാരും സഞ്ചരിക്കുന്നത് എന്നതാണ് ഇവരുടെ ഒരു പ്രത്യേകത. തൃക്കേട്ടക്കാരുടെ ജന്മനക്ഷത്ര ദേവൻ എന്ന് പറയുന്നതും ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാകുന്നു. അതിനാൽ തന്നെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഇരട്ടി ഫലമാണ് ലഭിക്കുവാൻ പോകുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാരാണെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഭഗവാൻ കൂടെയുണ്ട് എന്നുള്ള കാര്യമാണ്. അടുത്ത നക്ഷത്രമായി പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിറഞ്ഞു നിൽക്കുന്ന നക്ഷത്രം തന്നെയാണ് ഉത്രാടം എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ ദുഃഖങ്ങളും മനപ്രയാസങ്ങളും മാറുവാൻ പോവുകയാണ്. ഇപ്പോൾ എന്തെങ്കിലും വിധത്തിലുള്ള മനപ്രയാസങ്ങൾ ഉണ്ട് എങ്കിൽ കൃഷ്ണ ഭഗവാനെ ഒന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊള്ളൂ. നിങ്ങളുടെ പ്രയാസങ്ങളെല്ലാം മാറാൻ പോവുകയാണ്. ഇപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഫലം ലഭിച്ചു എന്ന് വരാം. കാരണം അത്രയും ചൈതന്യം അഥവാ അനുഗ്രഹം നിങ്ങളിൽ ചൊരിയുന്ന സമയം തന്നെയാണിത്. എന്നിരുന്നാൽ കൂടിയും നിങ്ങൾ Janmashtami ദിവസം ഭഗവാനെ കാണുവാനായി ക്ഷേത്രദർശനം നടത്തേണ്ടതാണ്. ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാനെ നേരിട്ട് കണ്ട് പ്രാർത്ഥിച്ച് കഴിയുന്ന വഴിപാടുകളെല്ലാം ചെയ്തുകൊണ്ട് മുന്നേറുക. നിങ്ങൾക്ക് എത്ര വലിയ ആഗ്രഹങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും അത് ഭഗവാനോട് പറയുക. Janmashtami ദിവസം നിങ്ങളത് പറയുകയാണെങ്കിൽ അത് എല്ലാം പൂർത്തീകരിച്ചിരിക്കും. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത പ്രശ്നങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല രീതിയിലുള്ള വിഷമങ്ങളും അനുഭവിക്കേണ്ടി വന്നവരാണ് നിങ്ങൾ.
എന്നാൽ ചതയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എല്ലാവിധ ശ്രീകൃഷ്ണ അനുഗ്രഹങ്ങളും വന്നു നിറയാൻ പോവുകയാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചകളും വന്നു ചേരാൻ പോവുകയാണ്. ഈ ജന്മാഷ്ടമി ദിവസം ഒരു കാരണവശാലും നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്താതിരിക്കരുത്. കാരണം ശ്രീകൃഷ്ണ ഭഗവാൻ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഭഗവാൻ നിങ്ങളെ തേടി വരും എന്ന് കരുതി നിങ്ങൾ ഭഗവാനെ തേടി പോകാതിരിക്കരുത്. ഭഗവാനെ കണ്ട് തൊഴുകയാണെങ്കിൽ എല്ലാം ഐശ്വര്യമായി തീരും. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു നിറയും. അവസാനത്തെ നക്ഷത്രമായി പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനേകം വിഷമങ്ങൾ നിറഞ്ഞ ഘട്ടത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ഉറക്കം പോലും ലഭിക്കാത്ത രാത്രികളാണ് ഇപ്പോഴുള്ളത്. ഒന്ന് മനസമാധാനത്തോടെ ഉറങ്ങിയിട്ട് തന്നെ മാസങ്ങളായി എന്ന് പറയുന്നതാണ് ശരി. അമിതമായ ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. കഴിഞ്ഞുപോയ കാര്യങ്ങളെപ്പറ്റിയും വരാനിരിക്കുന്നതിനെപ്പറ്റിയും നിങ്ങൾക്കൊരുപാട് ചിന്തയുണ്ട്. അതോർത്ത് വിഷമവും നിങ്ങളുടെ മനസ്സിനുണ്ട്. ഇത്തരം ആശങ്കകളെല്ലാം മാറുമെന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്കും ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും വന്നു നിറയാൻ പോവുകയാണ്. നിങ്ങളുടെ കണ്ണീരെല്ലാം തുടച്ചു നീക്കാൻ ഭഗവാൻ തന്നെ ഇറങ്ങി വരുന്നു എന്ന് പറയാം. ഈ ജന്മാഷ്ടമി കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലും വലിയ ഐശ്വര്യങ്ങൾ തന്നെയാണ് വന്നു ഭവിക്കുവാൻ പോകുന്നത്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ശ്രീകൃഷ്ണ ഭഗവാന്റെ കടാക്ഷത്താൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഫലമായി പറയുവാൻ കഴിയുന്നത്. എല്ലാവരും ജന്മാഷ്ടമി ദിനത്തിൽ ഭഗവാനെ കണ്ടുതൊഴുത് പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങളെല്ലാം പ്രാർത്ഥിച്ച് വഴിപാടുകൾ ചെയ്ത് മുന്നേറുക. ഇപ്പറഞ്ഞ 6 നക്ഷത്രക്കാരും നിർബന്ധമായും ഇക്കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ ഉയർച്ച നേടേണ്ടതാണ്.